അല്ല ഫിലിപ്പോസ് പടിക്കൽ, ഇവിടെ നേരത്തെ പൂട്ടിയ നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ പൂട്ടിയ ഔട്ട്ലെറ്റുകൾ തുറന്നു, ചിലത് തുറക്കാതെ ഇപ്പോൾ എന്താണ് പേപ്പറിൽ തുറന്നു, അല്ലാതെ തുറന്നിട്ടില്ല.
വീണ്ടും പോകും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
അതിന് പല കാരണം പറയുന്നുണ്ട്. അതിന് പല കാരണം പറയുമ്പോൾ എന്താണ് കാരണം എന്നുള്ളത് അടുത്തുള്ള ബാറ് നോക്കി അറിയാൻ പറ്റും. തിരുവനന്തപുരത്തടക്കം.
അതെ, ഏറ്റവും ഉദാഹരണമായിട്ട് പറയാം, പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഉമ്മൻചാണ്ടിയാണ് അവരുടെ ബാർ പൂട്ടിയത്. പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഏറ്റവും നല്ല സൗകര്യമുള്ള ഒരു ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു ബീവറേജ്, ഞാലിയാകുഴി എന്ന് പറയുന്ന സ്ഥലത്ത്. ആ ഞാലിയാകുഴി എന്ന ഔട്ട്ലെറ്റ് അവിടെ ഒരു ബാറ് വന്നു. ആ ബാറ് വന്നപ്പം അത് കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ പിന്തുണയോടുകൂടി വന്നൊരു ബാറാണ്. വന്ന വരുന്ന ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് ഞാലിയാകുഴിയുടെ ഔട്ട്ലെറ്റ് അങ്ങ് ക്ലോസ് ചെയ്തു. ആദ്യമായി ചെയ്ത പ്രതിനിധികളുണ്ടാവും, അവർക്ക് എത്ര വോട്ട് കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കി.
ഓക്കെ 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 ഞാൻ തിരികെ എത്താം. ശരി, ഞാൻ തിരികെ എത്താം. ഇടവേളയ്ക്ക് ഇടവേളയ്ക്ക് പോകണം, ക്ഷമിക്കണം.
டைம் முடிஞ்சது.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.